എൻ്റെ മോനെ മൊത്തം ബുക്കിംഗ് ആയി പോയിട്ട് വേറെ ലെവൽ ബുക്കിംഗ് ആണ് കേട്ടോ. നിങ്ങൾ Aadujeevitham ഫസ്റ്റ് ഡേ കാണാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണോ? ബുക്കിംഗ് ഒക്കെ തുടങ്ങി, വല്ലതും അറിഞ്ഞായിരുന്നോ? യെസ്, അങ്ങനെ നമ്മൾ നജീബിന്റെ റിയൽ ലൈഫ് കാണാനായിട്ട് പോവാണ്. റിയൽ ലൈഫ് അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങളൊക്കെ സിനിമയാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ബ്ലസ്സി എന്ന് പറയുന്ന സംവിധായകൻ ഒരു പത്ത് പതിനാല് വർഷമായിട്ട് ഈ ഒരു സിനിമയുടെ പുറകിലാണ്. പൃഥ്വിരാജിന്റെ കാര്യം അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിലൂടെ നമ്മൾ കേട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നജീബ് അദ്ദേഹം അന്ന് അനുഭവിച്ച കാര്യങ്ങളൊക്കെയാണ് നമ്മൾ റിയൽ ആയിട്ട് സ്ക്രീനിൽ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാത്തിരിപ്പ് ദേ മാർച്ച് ഇരുപത്തി എട്ടാം തീയതി അവസാനിക്കുകയാണ്. അപ്പോൾ അതിന്റെ ബുക്കിംഗ് തുടങ്ങിയിരിക്കുകയാണ്. കട്ട ബുക്കിംഗ് ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ട്രിവാൻഡ്രം ഏരീസ് പ്ലെക്സിലെ ബുക്കിങ്ങിന്റെ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് ബുക്കിങ്ങിന്റെ ഇതുവരെയുള്ള സ്റ്റാറ്റസ് എന്നുള്ള കാര്യം നമുക്ക് പെട്ടെന്ന് നോക്കാം. അപ്പോൾ ദേ ഞാനിവിടെ Ariesplex S L cinemas open ചെയ്ത് വെച്ചിട്ടുണ്ട്. മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ഷോ ആണ് വന്നിരിക്കുന്നത്. രാവിലത്തെ ഫസ്റ്റ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മണിക്കാണ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ഇവിടെ R G B four K Atmos ആണ് കാണിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഓഡി വൺ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഡോൾബി അറ്റ്മോസ് ആണ് കേട്ടോ. അത് ഓഡി ഫൈവ് ആണ്. അപ്പം ഓഡി വണ്ണിലും ഓഡി ഫൈവിലും മാത്രമാണ് ഷോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രാവിലത്തെ ഫസ്റ്റ് ഷോയുടെ കാര്യം നോക്കാം. പത്ത് മണിക്കുള്ള ഷോ ഇത് കണ്ടോ, പ്ലാറ്റിനം കാറ്റഗറി നാനൂറ്റി എൺപത് രൂപ സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. ഗോൾഡ് നൂറ്റി എൺപത് അതും സോൾഡ് ഔട്ടായി പോയി. ഇനി എക്സാക്റ്റീവ് കാറ്റഗറി മാത്രമേ ഉള്ളൂ, നൂറ്റി അറുപത് രൂപ. അത് ഫില്ലിംഗ് ഫാസ്റ്റാണ് കാണിക്കുന്നത്. യെസ്, അപ്പോൾ അതിൻ്റെ അവസ്ഥ നമുക്ക് നോക്കാം. എൻ്റെ മോനെ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, മൊത്തം ഫുള്ളായി ഇങ്ങനെ നിൽക്കുവാണ്. ഇനി എക്സാക്റ്റീവ് കാറ്റഗറിയിൽ എന്തെങ്കിലും ഒക്കെ ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ആ യെസ്, ഫ്രണ്ടിൽ ആ ഫ്രണ്ട് ദേ ഈ ഒരു ഒറ്റ റോയും ഇവിടുത്തെ ഒരു സെക്കൻഡ് റോയും ഇവിടെ ഇവിടെയായിട്ട് രണ്ട് സൈഡിലായിട്ട് ഉള്ളു. ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടല്ലോ. എൻ്റെ മോനെ ദേ മൊത്തം ബുക്കിംഗ് ആയി പോയിട്ട് വേറെ ലെവൽ ബുക്കിംഗ് ആണ് കേട്ടോ. നമുക്ക് ഈ ഓഡി ഫൈവിൻ്റെ അവസ്ഥ അത് പച്ച കത്തി കേട്ടോ. ആ യെസ്, അതാണ് ഓഡി ഫൈവിൽ കാര്യമായിട്ട് ആൾക്കാർ അങ്ങോട്ട് ബുക്ക് ചെയ്യുന്നില്ല, മിക്കവാറും അറിഞ്ഞു വരുന്നുള്ളായിരിക്കും. യെസ്, പക്ഷേ ഇതാ ഈ മിഡിൽ പോർഷനിലെ സീറ്റൊക്കെ പോയിട്ടുണ്ട്. ഇനി അടുത്തത് ഒന്ന് മുപ്പതിൻ്റെ കാര്യം നോക്കുവാണെങ്കിലും അതും വന്നേക്കുന്നത് നമ്മുടെ ഓഡി വണ്ണിലാണ്. ഓഡി വണ്ണിൽ കട്ട ബുക്കിംഗ് ആണ് കേട്ടോ. ഇത് കണ്ടോ എൻ്റെ മോനെ, ദേ വേറെ ലെവൽ ബുക്കിംഗ് ആണ്. ഇത് നോക്കിയേ കണ്ടോ, ഫുള്ളായിട്ടുണ്ട്. ഇനി അഞ്ച് മണിക്കൂർ ഷോയുടെ കാര്യം നോക്കുമ്പോഴും ദേ ഏതാണ്ട് അതേ അവസ്ഥ തന്നെയാണ് കണ്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ നാനൂറ്റി അമ്പത് രൂപ സീറ്റ് കണ്ടോ, ഇതെല്ലാം ബുക്കായി പോയിരിക്കുകയാണ്. അപ്പോൾ അത്രയും കാശുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലേ. ഏഹ് അപ്പോൾ കണ്ടല്ലോ, അതേ മൊത്തം ഫുള്ള്. അപ്പോൾ ഏരീസ് പ്ലെക്സ് വേറെ ലെവൽ ബുക്കിങ്ങിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ Aadujeevitham ത്തിന് നല്ലൊരു കളക്ഷൻ ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. കണ്ടല്ലോ, ഓഡി വണ്ണിലും ഓഡി ഫൈവിലുമാണ് ഇപ്പോൾ സിനിമ ഇട്ടിരിക്കുന്നത്. ഈ രണ്ട് ഓഡികളുടെയും കാര്യം പറയുവാണെങ്കിൽ ഓഡി വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ four K R G B laser projection plus Dolby Atmos ആണ്. ഓഡി ഫൈവ് ആണെങ്കിൽ four K projection plus Dolby Atmos ആണ്. മിക്കവാറും ഡോൾബി അറ്റ്മോസ് കോണ്ടിൽ തന്നെ ആയിരിക്കും നമ്മുടെ ആടുജീവിതം സിനിമയ്ക്ക് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും മിക്കവാറും ഈ രണ്ട് ഓഡിയിലായിട്ട് ഒരു സെലക്ട് ചെയ്തേക്കുന്നത്. മറ്റ് സ്ക്രീനുകളിലേക്കൊന്നും ഇപ്പോൾ സിനിമ ഇട്ടിട്ടില്ല.
അപ്പോൾ ഏരിസ് ഫ്ലെക്സിൽ പോയി സിനിമ കാണുന്ന ആൾക്കാർക്ക് എന്തായാലും Dolby Atmos four K production തന്നെ സിനിമ കാണാനായിട്ട് പറ്റും. കാര്യം നിങ്ങൾ കണ്ടല്ലോ, നല്ല വൈഡ് വൈഡ് ഷോട്ടാണ് ഇത്. ഏരിസ്പ്ലെക്സ് പോലത്തെ വലിയ വലിയ സ്ക്രീനിൽ കാണാനായിട്ട് പറ്റിയ ഒരു ബെസ്റ്റ് സിനിമ തന്നെയാണ് കേട്ടോ. അപ്പോൾ ബുക്കിങ്ങിന്റെ അവസ്ഥ കണ്ടല്ലോ, നല്ല കട്ടയ്ക്ക് ബുക്കിംഗ് ഓടി വണ്ണിൽ ആൾക്കാർ തെരഞ്ഞു പിടിച്ച് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പത്ത് മണിക്കത്തെ ഷോയുടെ അവസ്ഥ എന്നൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതെന്തായാലും ഇനിയിപ്പോൾ എന്തായാലും കിട്ടാനായിട്ട് പോകുന്നില്ല. ബാക്കിയുള്ള ഷോസ് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഓടി വണ്ണിൽ കാണണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കയറി ബുക്ക് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ ആൾക്കാരത് ബുക്ക് ചെയ്തുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മാർച്ച് ഇരുപത്തെട്ടാം തീയതി സിനിമ കാണണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യേണ്ട, നേരെ കയറി ബുക്ക് ചെയ്തു.